ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചട്ടണിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങ ഒന്നും യൂസ് ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്കും അതുപോലെ രാത്രി ഡിന്നറിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചട്ടണിയുടെ റെസിപ്പിയാണ്. ഈ ചട്ടണി റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള നോർമൽ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ചട്നി റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാളക്ക് പകരമായിട്ട് ചെറിയുള്ളി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നോ നാലോ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കണം. നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ മൂന്നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എരിവില്ലാത്തതാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിനിക്ക് നല്ലൊരു കളറും ഉണ്ടാവും. ഇനി ഇതൊക്കെ എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ മതി. കൂടുതൽ വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ പച്ചച്ചുവ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ചട്ടിനി റെഡിയാക്കി എടുക്കാവുന്നതാണ്. തക്കാളിയൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് കയ്യിൽ വെച്ച് കുടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കണ പാകമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്തിടാം. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ സെയിം പാത്രത്തിന് ഒരു രണ്ട് ടീസ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് എല്ലാം കൂടി നല്ല പോലെ തന്നെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഒട്ടും കഷ്ണങ്ങളില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതൊക്കെ ഞാൻ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ചട്ടിണി ഇഡ്ഡലിക്കും ദോശയിലേക്കൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മളിങ്ങനെ ഒരു ചട്ടിണിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ മുതിർന്നവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ചട്ടിണിയാണ്.
വേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തീ വളരെ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചട്ടിയുടെ റെസിപ്പി. തേങ്ങ ഒന്നും ചിരകയോ അരക്കൊന്നും ചെയ്യാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചട്നിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നമുക്ക് ഇഡ്ഡലിലേക്കും ചപ്പാത്തിയിലേക്കും അപ്പത്തിലേക്കും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു ചട്നി ഒന്നും ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. ഞാനിവിടെ ഈ ചട്നിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പൊക്കെ ഒഴിച്ചിട്ടുള്ള അതേ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ലൂസാകാതെ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചട്ടിനിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചട്ടിനി ഇവിടെ റെഡിയാവും. ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ചട്ടിനിയുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.